നമസ്കാരം. ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. ആര്യാടൻ ഷൗക്കത്ത് എന്ന ബാപ്പുട്ടി എന്തായിരുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു പുനർവിചിന്തനം, അതല്ലെങ്കിൽ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. കൂടെ ഇപ്പോൾ ബാപ്പുട്ടി എന്ന ആര്യാടൻ ഷൗക്കത്ത് ഏത് ലെവലിലാണ് നിൽക്കുന്നത് എന്നുകൂടെ നിങ്ങൾക്കറിയാനായിട്ട് സാധിക്കും. കാരണം അദ്ദേഹം നഗരസഭ ചെയർമാനായിരുന്ന സമയത്തും പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്തും നിലമ്പൂരിന് വേണ്ടി ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളും കൊണ്ടുവന്ന പദ്ധതികളും ഒരു വിശകലനം എന്ന രീതിയിൽ മുൻപ് ഞാനൊരു ഡോക്യുമെന്ററി ചെയ്തിരുന്നു. ആ ഡോക്യുമെന്ററിയാണ് ഇതിൽ ആദ്യം നിങ്ങൾ കാണുന്നത്. അതിനുശേഷം പിന്നീട് അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ എന്താ എന്നുകൂടെ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, നമുക്കാദ്യം ആ ഡോക്യുമെന്ററിയിലേക്ക് കടക്കാം.
ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ പഞ്ചായത്തിന്റെ അവസാനത്തെ പ്രസിഡന്റ്, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ ആദ്യത്തെ ചെയർമാൻ, നിലമ്പൂരുകാർക്ക് പ്രിയങ്കരനായ ബാപ്പുട്ടി ഇന്ത്യയിലെ ഭാവി വാഗ്ദാനങ്ങളായ 13 യുവപ്രതിഭകളിൽ ഒരാളായി പ്രമുഖ മീഡിയ ഗ്രൂപ്പായ ഇന്ത്യ ടുഡേ കണ്ടെത്തിയത് നിലമ്പൂർ നഗരസഭയുടെ പ്രിയങ്കരനായ ചെയർമാൻ ആര്യാടൻ ഷൗക്കത്തിനെയാണ്. സാമൂഹിക, സാംസ്കാരിക, സിനിമാ, രാഷ്ട്രീയ രംഗങ്ങളിൽ ഒരേ സമയം വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭയാണ് ശ്രീ ആര്യാടൻ ഷൗക്കത്ത്. കഥയും തിരക്കഥയും എഴുതിയ 3 സിനിമകൾക്കും ഇന്ത്യൻ സിനിമാ ലോകത്തിന്റെ ആദരവും അംഗീകാരവും ഷൗക്കത്തിനെ തേടിയെത്തി. പാഠം ഒന്ന് ഒരു വിലാപം, ദൈവനാമത്തിൽ, വിലാപങ്ങൾക്കപ്പുറം എന്നീ 3 സിനിമകൾക്കും മികച്ച സിനിമയ്ക്കും തിരക്കഥയ്ക്കും നടിക്കുമുള്ള സംസ്ഥാന ദേശീയ അവാർഡുകളാണ് നേടിയെടുക്കാനായത്. 2005 നിലമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി അധികാരമേറ്റ ഷൗക്കത്ത് വൈവിധ്യമാർന്ന വികസന പദ്ധതികൾ നടപ്പിലാക്കി. നിലമ്പൂരിന്റെ യശസ്സ് ദേശീയ അന്തർദേശീയ തലങ്ങളിലേക്ക് ഉയർത്തി. ജ്യോതിർഗമയ പദ്ധതിയിലൂടെ നിലമ്പൂരിനെ എല്ലാവർക്കും 4ാം ക്ലാസ് അടിസ്ഥാന യോഗ്യതയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസമുള്ള പഞ്ചായത്താക്കി മാറ്റി. കേന്ദ്ര സർക്കാർ ക്ഷണിതാവായി ദക്ഷിണാഫ്രിക്കയിലും പാകിസ്ഥാനിലും വരെ നിലമ്പൂർ മോഡൽ അവതരിപ്പിച്ച് ആദരവ് ഏറ്റുവാങ്ങി. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പഞ്ചായത്ത്, ഗ്രീൻ കേരള റിയാലിറ്റി ഷോയിലൂടെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച രണ്ടാമത്തെ ഗ്രാമപഞ്ചായത്ത്.
കേരളത്തിലെ മികച്ച പഞ്ചായത്തുകളെ തിരഞ്ഞെടുക്കുന്ന സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച റിയാലിറ്റി ഷോയായ ഗ്രീൻ കേരള എക്സ്പ്രസിൽ നിലമ്പൂരിന്റെ സാന്നിധ്യം ശ്രദ്ധേയമായി.
സ്വാഗതം ചെയ്യാം. പഞ്ചായത്തിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും അഭിമാനത്തോടെ നമുക്ക് ലോകത്തോട് പറയാനുള്ളത്
കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകൾക്കും മാതൃകയായ നിരവധി പദ്ധതികൾ നിലമ്പൂർ ഗ്രാമപഞ്ചായത്ത് ഈ പരിപാടിയിലൂടെ മുന്നോട്ട് വെച്ചു.
വിവാഹിതരെയും ഞങ്ങൾ കണ്ടെത്തി 4968. ഈ 4968 അവിവാഹിതരായ ആളുകൾക്ക് വേണ്ടിയുള്ള പദ്ധതികൾ ഒരു ഭാഗത്തൊരുക്കി.
To quantify development. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
മികച്ച പഞ്ചായത്തുകളുടെ final റൗണ്ടിലെത്തിയ നിലമ്പൂർ ഗ്രാമപഞ്ചായത്തിന് 10 ലക്ഷം രൂപയുടെ പാരിതോഷികം ലഭിച്ചു.
I am very happy with what you doing.
നിലമ്പൂർ പഞ്ചായത്തിന്റെ എല്ലാ പദ്ധതികളും വളരെ കൂട്ടമായ പ്രവർത്തനമാണ്. കൂട്ടമായ പ്രവർത്തനം എന്ന് മാത്രമല്ല, പ്രവർത്തനത്തിനുള്ള ഒരു മാൻ പവർ വോളണ്ടറി വർക്ക് മാത്രമല്ല, 1000 വീട് പദ്ധതിക്ക്, പാട്ടുത്സവത്തിന്, ജ്യോതിർഗമയ പദ്ധതിക്ക്, അങ്ങനെ ഓരോ പദ്ധതിക്കും വലിയ കോൺട്രിബ്യൂഷനാണ്. ഒന്ന് മാൻ പവർ തന്നെ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തു, അതിൻ്റെ പുറത്ത് പൈസയായിട്ട് സ്പോൺസർഷിപ്പായിട്ട് ഭയങ്കരമായ കോൺട്രിബ്യൂഷൻ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായി. അതുകൊണ്ടാണ് ഈ പദ്ധതികൾ വളരെ സക്സസ് ആയി മുന്നോട്ട് പോകാൻ സാധിച്ചത്.
ദേശീയ സാക്ഷരതാ മിഷൻ അവാർഡ്, നിർമ്മൽ പുരസ്കാർ എന്നിവയെല്ലാം നിലമ്പൂരിനെ തേടിയെത്തി. 1000 വീട്, ഒപ്പത്തിനൊപ്പം, സ്ത്രീധനരഹിത ഗ്രാമം, വിശപ്പ് രഹിത ഗ്രാമം, ബാലസുരക്ഷ, വാർദ്ധക്യകാല സുരക്ഷ തുടങ്ങി നിരവധി മാതൃകാ പദ്ധതികൾ വിജയകരമായി നടപ്പിലാക്കാൻ ഷൗക്കത്തിന് സാധിച്ചു. വികസനത്തിൽ രാഷ്ട്രീയം കാണാതെ ജനങ്ങളുടെ ആവശ്യം കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഭരണാധികാരിയാണ് ഷൗക്കത്ത്. സാമൂഹിക സേവന, വിദ്യാഭ്യാസ, ആരോഗ്യരംഗങ്ങളിൽ നിലമ്പൂർ നഗരസഭ നടപ്പിലാക്കിയ പദ്ധതികൾ രാജ്യം തന്നെ മാതൃകയാക്കുകയാണ്. സ്വപ്നതുല്യമായ ഒരുപിടി പദ്ധതികളാണ് നിലമ്പൂരിൽ ഷൗക്കത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. എല്ലാവർക്കും വീട്, എല്ലാവർക്കും 10ാം ക്ലാസ്, സമീക്ഷ, സൗഖ്യം, സമഗ്ര ആരോഗ്യ പദ്ധതി, എല്ലാവർക്കും ആരോഗ്യം, കിടപ്പിലായ രോഗികൾക്ക് കൈത്താങ്ങ്, കിടപ്പിലായ രോഗികളെയും മാനസിക വെല്ലുവിളി നേരിടുന്നവരെയും കണ്ടെത്തി സൗജന്യമായി ഫിസിയോതെറാപ്പി, കൗൺസിലിംഗ് എന്നീ സേവനങ്ങൾ സൗജന്യമായി നൽകി അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്ന പ്രവർത്തനങ്ങൾ നഗരസഭാ ചെയർമാൻ ആര്യാടൻ ഷൗക്കത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. നിലമ്പൂർ ആദിവാസി പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരെ സമൂഹത്തിന്റെ മുഖ്യധാരയ്ക്കൊപ്പം കൊണ്ടുവരാനുള്ള ഒപ്പത്തിനൊപ്പം പദ്ധതി, കോളനികളിൽ വൈദ്യുതി, കുടിവെള്ളം തുടങ്ങി അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തി. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയായി മാറിയതോടെ സമീക്ഷാ പദ്ധതിയിലൂടെ എല്ലാവർക്കും 10ാം ക്ലാസ് ആദ്യ ബാച്ച് തന്നെ വൻ വിജയമായി. 2015 മാർച്ചിൽ പരീക്ഷ എഴുതാൻ സമീക്ഷ വീണ്ടും അവസരമൊരുക്കുന്നുണ്ട്. ഇതോടെ നഗരസഭയിലെ എല്ലാവർക്കും 10ാം ക്ലാസ് തുല്യത നേടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഇതോടെ എല്ലാവർക്കും 10ാം ക്ലാസ് യോഗ്യത എന്ന നേട്ടവും നിലമ്പൂരിന് സ്വന്തമാകും.
സ്കൂളുകളിൽ ഇംഗ്ലീഷ് പഠനം. ആദിവാസികളുടെയും പാവപ്പെട്ടവരുടെയും കുട്ടികൾ നിലമ്പൂർ സർക്കാർ സ്കൂളുകളിൽ ഇംഗ്ലീഷ് പഠനം വിജയകരമായി മുന്നോട്ടു പോകുന്നു. മാനവേദൻ സ്കൂൾ കേന്ദ്രീകരിച്ച് സൗജന്യ യോഗ പരിശീലനം, പ്ലാസ്റ്റിക് വിമുക്ത നിലമ്പൂർ, വിഷഭക്ഷണത്തിനെതിരെ ജൈവകൃഷി തുടങ്ങി ഒട്ടനവധി പദ്ധതികൾ വേറെയുമുണ്ട്. കിഡ്നി ഡയാലിസിസ് സെന്റർ ഇന്ത്യയിൽ ആദ്യമായി ഒരു ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ കിഡ്നി ഡയാലിസിസ് സൗകര്യം ഒരുക്കുവാൻ ആര്യാടൻ ഷൗക്കത്തിന്റെ നേതൃത്വത്തിന് കഴിഞ്ഞു. 13 ഡയാലിസിസ് മെഷീനുകളാണ് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. വികസന രംഗത്ത് രാജ്യത്തിന് തന്നെ വഴികാട്ടിയാകുന്ന മാതൃകാ പദ്ധതികളാണ് ആര്യാടൻ ഷൗക്കത്ത് എന്ന ഭരണാധികാരി മുന്നോട്ട് വയ്ക്കുന്നത്. ലക്ഷ്യബോധവും ദീർഘവീക്ഷണവുമുള്ള ഭരണാധികാരിയായി വൈവിധ്യവും പുതുമയാർന്ന വികസന പദ്ധതികളുമായി ജനങ്ങൾക്കൊപ്പം അവരുടെ ഹൃദയമിടിപ്പറിഞ്ഞ് പുതുതലമുറയുടെ ജനനായകനായി നിലമ്പൂരുകാരുടെ പ്രിയങ്കരനായ ബാപ്പുട്ടി എന്ന ആര്യാടൻ ഷൗക്കത്ത് ജൈത്രയാത്ര തുടരുന്നു.
Okay, come back. ഇതുവരെ നമ്മൾ കണ്ടത് മുനിസിപ്പൽ ചെയർമാൻ വരെയുള്ള ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ചാണെങ്കിൽ, ആ പദവി വിട്ടതിന് ശേഷം അദ്ദേഹം സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ പ്രളയം വന്ന സമയത്തും കോവിഡ് മഹാമാരിയിലും സാധാരണക്കാരായ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന ഒരു ജനനേതാവിനെയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. കുത്തിയൊലിക്കുന്ന പ്രളയത്തിലും ചാലിയാറിന്റെ ഒഴുക്കിനെ അതിജീവിച്ചുകൊണ്ട് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂടെയുള്ള സംഘവും ചേർന്ന് പുഴക്കക്കരെയുള്ള ആദിവാസികൾ ഉൾപ്പെടെയുള്ളവരെ കൈയൊഴിയാതെ അവർക്ക് വേണ്ടിയുള്ള സേവനങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ട് അവരെ പട്ടിണിയിലേക്ക് തള്ളിവിടാതെ അവരെ സംരക്ഷിച്ചു നിർത്താൻ ആര്യാടൻ ഷൗക്കത്തിനും അദ്ദേഹത്തിന്റെ കൂടെയുള്ള സഹസഞ്ചാരികൾക്കും സാധിച്ചിട്ടുണ്ട്.
അന്റെ ഡ്രസ് പാകല്ലേ? ഇല്ല. എടാ നോക്കേ, ഇവക്ക് ഡ്രസ് കിട്ടി, പക്ഷെ ഒക്കെ പാകല്ല, ഓള് തെറ്റിക്കണ. ഇഷ്ടായിക്കടാ.
അതുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ അധികാരം ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ആര്യാടൻ ഷൗക്കത്ത് എന്ന വ്യക്തി തന്റെ കഴിവിന്റെ പരമാവധി ജനങ്ങളിലേക്ക്, സാധാരണക്കാരിലേക്ക് ഇറങ്ങി വന്ന ജനനായകനാണ്, സാംസ്കാരിക നായകനാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.